ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ മാജിക്കൊന്നും ഇതിലില്ല. നന്നായിട്ട് വിശപ്പ് വർദ്ധിക്കും, നിങ്ങളുടെ ദഹനം കൃത്യമാവും, എന്ത് ഭക്ഷണം കഴിച്ചാലും ശരീരത്തിൽ പിടിക്കും. അതാണ് ഈ പ്രോഡക്റ്റിൻ്റെ മെച്ചം. നമസ്കാരം, ആയുർദാൻ ആയുർവേദയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപ്പക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നങ്ങളൊന്നാണ് ശരീരഭാരമില്ലായ്മ അല്ലെ വെയിറ്റ് ഇല്ലാത്തൊരവസ്ഥ എന്നുള്ളത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ചെറുപ്പക്കാരെ കൊണ്ടുപോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ കാണുന്നുണ്ട്, വളരെ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാർക്ക്, അതായത് 20-25 വയസ്സുള്ള ചെറുപ്പക്കാർക്ക് വരെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത് നമ്മൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ ന്യൂസിലൊക്കെ കാണാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പലവിധ കാരണങ്ങളുള്ളതിൽ ഒന്ന് നമ്മുടെ ഈ ന്യൂട്രീഷൻസിൻ്റെ അഭാവം, ശരീരത്ത് പോഷകാംശങ്ങളില്ലാതെ വരുന്നതും ശരീരഭാരമില്ലായ്മയൊക്കെ ഇതിനൊരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ചിലത് മാത്രമാണ്. ചെറുപ്പക്കാർക്ക് ശരീരവണ്ണം ഇല്ലാത്തതിൻ്റെ കാരണങ്ങൾ പ്രധാനപ്പെട്ടത് ഒന്ന്, ഭക്ഷണം കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത്, ഭക്ഷണത്തിനോട് താല്പര്യമില്ലാത്ത അവസ്ഥ, ടെൻഷൻ സ്ട്രെസ് പോലുള്ള കാര്യങ്ങൾ മൂലം വിശപ്പില്ലാത്ത അവസ്ഥ വരുന്നത്, അതോടൊപ്പം പാരമ്പര്യമായി മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവർ, ശരീരം തടിക്കുന്നതിന് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും രോഗങ്ങൾ ഒക്കെ ഉള്ളവർ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങളായി കണ്ടുവരുന്നത്. വളരെ കൃത്യമായ രീതിയിൽ ഒരു കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ ആരോഗ്യകരമായ രീതിയിൽ ഭക്ഷണം കഴിച്ച് പോയാൽ തന്നെ ചെറുപ്പക്കാർക്ക് ഭൂരിഭാഗം പേരിലും ശരീരപുഷ്ടി ഉണ്ടാവുന്നത് കണ്ടുവരാറുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ കഴിച്ചാൽ മതി. നമുക്ക് പ്രത്യേകിച്ച് മറ്റു ഭക്ഷണങ്ങളൊന്നും പുറമേ നിന്നുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കണമെന്ന് ഇല്ല. അങ്ങനെ കഴിച്ച് കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കുകയും അതുപോലെ ഉറങ്ങുകയും വ്യായാമം ചെയ്യുകയും, അതായത് ദിനചര്യകൾ നമ്മളെ ക്രമപ്പെടുത്തണം. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വിശപ്പുണ്ടാവുകയും ദഹനം നമ്മുടെ കൃത്യമാവുകയും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം കൃത്യമായി വർക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാനും അതുവഴി സമയാസമയം നമുക്ക് ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി, നമുക്ക് ശരീരപുഷ്ടിയും ആരോഗ്യമൊക്കെ ഉണ്ടാവുന്നത് കണ്ടുവരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആരോഗ്യകരമായ രീതിയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിശപ്പ് വർദ്ധിച്ച് ദഹനം കൃത്യമാക്കി നമ്മുടെ തന്നെ പ്രോഡക്റ്റ് ഉണ്ട്. അതാണ് Stamigen powder, Stamigen malt. ഈ രണ്ട് പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ മാജിക്കൊന്നും ഇതിലില്ല. നന്നായിട്ട് വിശപ്പ് വർദ്ധിക്കും, നിങ്ങളുടെ ദഹനം കൃത്യമാവും, എന്ത് ഭക്ഷണം കഴിച്ചാലും ശരീരത്തിൽ പിടിക്കും. അതാണ് ഈ പ്രോഡക്റ്റിൻ്റെ മെച്ചം. ശരീരത്തിൽ ന്യൂട്രീഷൻസിൻ്റെ അഭാവം മൂലം പുരുഷന്മാരെ സംബന്ധിച്ച് ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാവുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ അറിയാമല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കാം. അതോടൊപ്പം തന്നെ മസിലുകൾ വീക്കാവുകയും അതുപോലെ എല്ലുകളുടെ ആരോഗ്യം ക്ഷയിക്കുകയും ശരീരത്തിലെ ത്വക്കിൻ്റെ ആരോഗ്യം ഇല്ലാതാവുകയും അല്ലെങ്കിൽ ക്ഷയിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ, അതുപോലെ മുടികൊഴിച്ചിൽ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത, ടെൻഷൻ സ്ട്രെസ് ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത, പോഷകാംശങ്ങളുടെ കുറവുണ്ട്. ഇതിന് പരിഹാരം ഹൈറ്റ് വെയിറ്റ് റേഷ്യോ മനസ്സിലാക്കി അതിനനുസരിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരാളുടെ ഹൈറ്റ് 170 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ആനുപാതികമായിട്ടൊരു 70 കിലോ എങ്കിലും ഭാരം അയാൾക്ക് മിനിമം ഉണ്ടായിരിക്കണം. അതാണ് ആരോഗ്യകരമായ ശരീരഭാരം എന്ന് പറയുന്നത്. അത് നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമുക്ക് ചെറുപ്രായത്തിൽ, അതായത് 20-25 വയസ്സിലൊന്നും ഒരുപക്ഷെ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. കാര്യം നമ്മൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമില്ല, എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ചെറുപ്പക്കാരിലുള്ളത് പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾക്കകത്ത് കാര്യങ്ങൾ അവഗണിച്ച് പോകാൻ കാരണമാവുന്നുണ്ട്. അത് ഭാവിയിൽ, ഇപ്പോൾ അറിയില്ല, ഒരു 30ഓ 35ഓ 40ഓ വയസ്സായി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആരോഗ്യം വളരെ ബുദ്ധിമുട്ടിലേക്ക്, അതായത് മറ്റു പല ലൈഫ് സ്റ്റൈൽ ഡിസീസ് പോലുള്ള കാര്യങ്ങൾ നിങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരെ അപേക്ഷിച്ച് ബാധിക്കുകയും പലവിധമായ ബുദ്ധിമുട്ടുകളിലേക്ക് നിങ്ങൾ പിന്നീട് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ചെറുപ്പക്കാർ കണ്ടുവരുന്നത്. ഇതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൃത്യമായി ആരോഗ്യം ശ്രദ്ധിച്ച് തന്നെ പോകണം. ചെറുപ്രായത്തിൽ തന്നെ, അതായത് 18 വയസ്സ് ഉള്ള ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് കൃത്യമായ രീതിയിൽ നന്നായി ഭക്ഷണം കഴിച്ച് കൃത്യമായ രീതിയിൽ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ പോകാൻ നമുക്ക് സാധിക്കും. ഈ പ്രോഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാനായി ഇതോടൊപ്പം കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കോൾ ചെയ്യുകയോ നേരിട്ട് വാട്സപ്പിൽ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള എല്ലാ സംശയങ്ങൾക്കും കൃത്യമായി മറുപടി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ ദൂര സ്ഥലങ്ങളിലുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ഇപ്പോൾ ലഭ്യമാണ്. ഓൺലൈനായി കൺസൾട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഡോക്ടറോട് പറഞ്ഞാൽ കൃത്യമായി അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. അതുവഴി നമുക്ക് മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി എടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ആയുർദാൻ ആയുർവേദയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.